പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ പത്തൊമ്പത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപതാം വാക്യം. തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി. പിതാവായ ദൈവമേ, അങ്ങ് അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും ഞങ്ങളോട് സംസാരിക്കുന്നതിനെ ഓർത്തും ഞങ്ങൾക്ക് സന്ദേശങ്ങൾ തരുന്നതിനെ ഓർത്തും ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. പിതാവേ, ജീവിതത്തിൻ്റെ പലവിധ സന്ദർഭങ്ങളിൽ ഞങ്ങളുടെ ശ്രദ്ധ അങ്ങിൽ നിന്നും വ്യതിചലിക്കാതെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകുന്ന കരുതലിനെയും സ്നേഹത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് ഈ ആഗമനകാലത്തിലും ജീവിതത്തിലുടനീളവും ഞങ്ങളായിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ ഇരുപതാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവ്വം ചൊല്ലാം.